ബോംബെ ബോബേക്കായാലി ഞാൻ ചൂണ്ടിലിട്ടാണ് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ആൾക്കാർ നീച്ചാൽ പോകും അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ ബോംബെ ചൂണ്ടില് കൊണ്ട് നിൽക്കാൻ നേരത്തെ സ്രാഗ കൊണ്ടെ വലിച്ചു അങ്ങോട്ട് കൊണ്ടുപോവാ അങ്ങോട്ട് കൊണ്ടുപോവാട്ട് കൊണ്ടുപോവാളെ പല്ല് പറഞ്ഞു പോകും നാട്ടുകൂടി അത്ര ദിവസം അപ്പൊ അത് ഒരു മനസ്സിലായിട്ട് ചതക്കെ ഈ ഫിലാചോട്ടിന് ഷാദിലാരാ അതല്ലേ സാധനം ബുക്ക് ചെയ്തില്ല ആളിക്കംസന കളി ആരത് അതിനൊക്കെ പോവാൻ പേ ഈ ചെടില് ചെക്കന്മാരൊന്നുമല്ല നല്ല തല്ലാൻ തന്നെ മുട്ടിക്കല്ലാതന്നെ ഷൂ തന്നെ ഓർഡർ ചെയ്തേ രണ്ടും ഇതാണ് നമ്മൾ പറഞ്ഞ പോസ്റ്റ് പേഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജ് ലേഡീസിനും ജെൻസിനും ഒരുപോലെ കളക്ഷൻ ഒരു അടിപൊളി പേജ് പേജിട്ടോ ഷൂ വാച്ച് ചെരുപ്പ് ബാഗ് സ്പീക്കർ അങ്ങനെ അനവധി സാധനങ്ങൾ ഇതിലുണ്ടോ അപ്പൊ നിങ്ങൾ വിശ്വസിച്ച് ധൈര്യമായിട്ട് കയറിക്കൊള്ളോ നമ്മൾ താഴെ കൊടുക്കും പേര് മറക്കണ്ട പോസ്റ്റ് പേഷൻ